Baroda Bank, Vijaya Bank, Dena Bank ഈ മൂന്ന് ബാങ്കിൽ ഏതെങ്കിലും ഒരു ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഉപയോഗിക്കാവുന്ന ബാങ്ക് ഓഫ് ബറോഡയുടെ മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനായ B O B world app എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ബാങ്കിൽ പോയി അക്കൗണ്ട് നേരത്തെ ഓപ്പൺ ചെയ്തവർക്കും ഓൺലൈനായിട്ട് അക്കൗണ്ട് എടുത്തവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുന്നതാണ്. ബാങ്കിംഗ് സംബന്ധമായ കൂടുതൽ വീഡിയോകൾ കാണുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ബാങ്ക് ഓഫ് ബറോഡയുടെ mobile banking application install ചെയ്യാത്തവർ നിങ്ങളുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് മുകളിലുള്ള സെർച്ച് ബാറിൽ ബി ഒ ബി വേൾഡ് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ബി ഒ ബി വേൾഡ് എന്ന് പറഞ്ഞ ബാങ്ക് ഓഫ് ബറോഡയുടെ മൊബൈൽ ബാങ്കിങ് കിട്ടും. അതിനുശേഷം ഇൻസ്റ്റാൾ ചെയ്യുക. ഇവിടെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതാണ് ഇവിടെ ഓപ്പൺ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത്തരത്തിൽ വരും. അതിനുശേഷം രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾ ബാങ്കിൽ നിന്നാണ് അക്കൗണ്ട് എടുക്കുന്നത്, വളരെ ഈസി ആയിട്ട് തന്നെ അവിടെ അവിടെ വെച്ച് തന്നെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്ത് തരുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് എം പിൻ ഉപയോഗിച്ചോ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചോ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാം. ഞാനിവിടെ ഫിംഗർ പ്രിൻ്റ് ലോഗിൻ ചെയ്യുകയാണ്. ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുമ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫസ്റ്റ് തന്നെ
അക്കൗണ്ട് ബാലൻസ് നോക്കാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് അക്കൗണ്ട് ബാലൻസ് നോക്കാം. അത് കഴിഞ്ഞ് വ്യൂ ആൾ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇവിടെ വ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ സേവിങ് ബാലൻസും അതുപോലെ മിനി സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മിനി സ്റ്റേറ്റ്മെൻറ്റും, അതായത് നമ്മുടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ്, ഏറ്റവും അവസാനം നടന്ന കുറച്ച് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും കാണാൻ പറ്റും. ഇനി നമുക്ക് ബാക്കിലേക്ക് പോകാം. ഇനി നമുക്ക് ഇവിടെ മുകളിൽ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമുക്ക് കമ്പനീസുകളുടെ പല പ്രോഡക്റ്റുകളും വാങ്ങാനും ഒക്കെ സാധിക്കുന്ന ഒരു ഓപ്ഷനാണ്. അതായത് നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെ നമുക്ക് ഈ ആപ്പിനകം വഴി നമുക്ക് പല സാധനങ്ങളും വാങ്ങാൻ പറ്റും. അപ്പോൾ ഇതിൽ നിര നിരവധി ഓഫറുകളൊക്കെ ഉണ്ട്. നമുക്കതെല്ലാം നോക്കിയിട്ട് നമുക്ക് ഓഫറുകളിലൊക്കെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ, ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമായൊരു സംഭവമാണ്. അത് കഴിഞ്ഞ് വരുന്നത് നമ്മുടെ ക്രെഡിറ്റ് സ്കോർ, അതായത് ലോണൊക്കെ എടുക്കുമ്പോഴുള്ള സിബിൽ സ്കോർ നോക്കുന്ന ഒരു ഓപ്ഷനാണ്. അത് കഴിഞ്ഞ് വരുന്നത് നമുക്ക് ഈ ആപ്ലിക്കേഷൻ മറ്റുള്ളവർക്ക് റെഫർ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് bob world ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഓഫറുകളാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഹോട്ടൽ ബുക്കിങ്, അതുപോലെ നമുക്ക് അടുത്ത് വരുന്ന മെയിൻ ഓപ്ഷനാണ് ബാങ്കിങ് ആയിട്ട് ഫണ്ട് ട്രാൻസ്ഫർ ആണ്. നമുക്ക് ഫണ്ട് ട്രാൻസ്ഫറിൻ്റെ കുറേ അധികം ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ ബാങ്കിലേക്കും നമ്മുടെ തന്നെ ലോൺ അക്കൗണ്ടിലേക്കും അല്ലെങ്കിൽ നമ്മുടെ മറ്റൊരു അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഓഫ് ബറോഡ വഴി തുടങ്ങിയിട്ടുള്ള സുകന്യാ സമൃദ്ധി അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, എമൗണ്ട് ടൈപ്പ് ചെയ്യുക, പ്രൊസീഡ് കൊടുക്കുക. അത് കഴിഞ്ഞ് വരുന്ന ഒ ടി പി നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് മറ്റുള്ള ബാങ്കുകളിലേക്കും പൈസ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും അതിന് താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് മറ്റ മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസാക്ഷൻ ചെയ്യുന്നതിനും അതുപോലെ മറ്റൊരാളുടെ മൊബൈൽ നമ്പർ വഴി പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള ഓപ്ഷൻസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഇതെല്ലാം ഇതിൽ I M P S, N E F T, അതായത് മറ്റൊരാൾക്ക് ചെയ്യുമ്പോൾ I M P S, N E F T, R T G S വഴിയൊക്കെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് സംശയമുണ്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യാനെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതിൻ്റെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിനി ബാക്ക് ബട്ടണിലേക്ക് പോകാം. അതുപോലെ ഏറ്റവും താഴെ ഒരു പ്ലസ് ബട്ടൺ ഉണ്ട്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ബെനിഫിഷ്യറി, അതായത് മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടൊക്കെ ആഡ് ചെയ്ത് വയ്ക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടെ ഇതിനകത്തുണ്ട്. ഇനി നമുക്ക് ബാക്കിലേക്ക് വന്നിട്ട് നമുക്ക് രണ്ടാമത് വരുന്നത് പാസ്ബുക്ക് എന്ന് പറഞ്ഞ ഇവിടെ ഒരു ഓപ്ഷനാണ്. പാസ്ബുക്ക് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയാനുള്ളത്. അത് കഴിഞ്ഞ് ഡിജിറ്റൽ ലോണാണ്. നമുക്ക് ഓൺലൈനായിട്ട് ചെറിയ പേഴ്സണൽ ലോണൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അത് കഴിഞ്ഞ് വരുന്നത് റിക്വസ്റ്റ് സർവീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. അതായത് നമുക്ക് ചെക്ക് ബുക്കിന് റിക്വസ്റ്റ് ചെയ്യാം. അതുപോലെ എൻക്വയറി ചെക്ക് ബുക്കിൻ്റെത് ചെക്ക് ബുക്ക് സ്റ്റോപ്പ് ചെയ്യാം, account statement, interest certificate, T D S form, അങ്ങനെയുള്ള കുറേ അധികം ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ രജിസ്ട്രേഷൻ, അതുപോലെ പാസ്വേഡ് മറന്നു റീസെറ്റ് ചെയ്യാം, ആധാറിൻ്റെ അപ്ഡേഷൻ, നോമിനേഷൻ രജിസ്ട്രേഷൻ, ഇങ്ങനെയുള്ള കുറേയധികം ഓപ്ഷൻസുകളെല്ലാം നമുക്ക് ഈ റിക്വസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി നമുക്ക് ചെയ്യാവുന്ന, അതായത് ബാങ്കിൽ പോയി ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരൊറ്റ ഓപ്ഷൻ വഴി നമുക്ക് ഈ ആപ്പിൽ ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഡി ടി എച്ച് റീചാർജ് പോലെയുള്ള കുറച്ച് ഓപ്ഷൻസ്, അതായത് നമ്മുടെ വീട്ടിലെ റീചാർജ്, ഡി ടി എച്ച് ഒക്കെ റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻസ്, ഇത്രയുമാണ് രണ്ടാമത്തെ സെക്ഷനായിട്ട് വരുന്നത്. ഇവിടെ നമുക്ക് ബിൽ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് ജസ്റ്റ് മുകളിലേക്ക് ടച്ച് ചെയ്ത് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ റീചാർജും ഡി ടി എച്ച് റീചാർജും ക്വിക്കായിട്ട് കുറേയധികം പേയ്മെൻറ്റുകൾ, ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യാനൊക്കെയുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ നമുക്ക് ഏറ്റവും താഴെ വീണ്ടും ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എന്നത് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററീസ്, നമ്മൾ നടത്തിയ എല്ലാ ഇടപാടുകളും കാണാൻ സാധിക്കും. ഇനി നമുക്ക് മുകളിൽ സേവ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെപ്പോസിറ്റ് കാൽക്കുലേറ്റ് ചെയ്യാനും ഇൻട്രസ്റ്റ് റേറ്റ് നോക്കാനുള്ള ഓപ്ഷനാണ്. അതായത് നമുക്ക് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടാൽ എത്ര രൂപ പലിശ കിട്ടും, അതുപോലെ റിക്കറിങ് ഡെപ്പോസിറ്റ് തുടങ്ങി എത്ര കിട്ടും എന്നൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ നമുക്ക് അവിടെ തന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റും റിക്കറിങ് ഡെപ്പോസിറ്റും ഓപ്പൺ ചെയ്യുന്നതിനുള്ള ഓപ്ഷനും ഉണ്ട്. അത് കഴിഞ്ഞ് വരുന്നത് ഇൻവെസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ തന്നെയാണിത്. അതായത് നമുക്ക് ബറോഡ വെൽത്ത് എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി നമുക്ക് അതിൻ്റെ വെബ്സൈറ്റിലേക്ക് പോയിട്ട് നമുക്ക് പല ഇൻവെസ്റ്റ്മെൻറ്റുകൾ പ്ലാനുകളും തിരഞ്ഞെടുക്കാവുന്ന ഓപ്ഷനാണ്. അതായത് നാഷണൽ സ്കീമുകളിലൊക്കെ നമുക്ക് ജോയിൻ ചെയ്യുന്നതിനുള്ള ഓപ്ഷൻസാണ്. അതായത് പ്രധാനമന്ത്രി പെൻഷൻ യോജന, അതുപോലെ പി എം ജെ വൈ, അതുപോലെ apply for A P Y Atal pension Yojana, ഇങ്ങനെയുള്ള ഇതിലും അതുപോലെ പബ്ലിക് പ്രോവിഡൻറ്റ് ഫണ്ട്, അതായത് പി എഫ് നമുക്ക് ജോയിൻ ചെയ്യാനും സുകന്യ സമൃദ്ധി അക്കൗണ്ട് എടുക്കാനും ഒക്കെ നമുക്ക് ഇവിടെ ഈ ഓപ്ഷൻ വഴിയൊക്കെ സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞ് മുകളിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ബോറോ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഇവിടെ നമുക്ക് E M I calculate, credit score അറിയാൻ പറ്റും. അതുപോലെ ഇൻട്രസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതുപോലെ മൈക്രോ പേഴ്സണൽ ലോൺ, ചെറിയ പേഴ്സണൽ ലോണും എഫ് ഡിന്മേലുള്ള ലോണും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ ഏറ്റവും ലാസ്റ്റ് ഏറ്റവും മുകളിൽ ഷോപ്പ് ഷോപ്പ് ആൻഡ് പേ എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് നമുക്ക് mobile recharge, D T H recharge, FASTag, bill പേയ്മെൻറ്റുകൾ, hotel booking, അതുപോലെ flight ticket booking, bus booking, അങ്ങനെ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസുകളാണ് ഇവിടെ വരുന്നത്. ഏറ്റവും മുകളിൽ ഇത്രയും ഓപ്ഷൻസുകളാണ് വരുന്നത്, കാറ്റഗറീസുകളാണ് വരുന്നത്. ഇനി നമുക്ക് താഴെ ഇതെല്ലാം വന്നിരിക്കുന്നത് ഹോം എന്ന് പറഞ്ഞ ബട്ടണാണ്. അത് കഴിഞ്ഞ് വരുന്ന യു പി I എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ യു പി I ഒന്ന് ഫസ്റ്റ് ടൈം ആണെങ്കിൽ നമ്മളൊന്ന് ആക്ടിവേറ്റ് ചെയ്ത് കൊടുക്കണം. അതേ നമ്മുടെ മൊബൈൽ നമ്പർ നമ്മുടെ എ ടി എം കാർഡ് ഒന്ന് വെരിഫൈ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. അതായത് നമുക്ക് ഗൂഗിൾ പേയിലൊക്കെ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത് പോലെ പേ ചെയ്യാനും കളക്ട് ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷനാണ്. നമുക്ക് ഏത് ബാങ്ക് അക്കൗണ്ടുകൾ വേണമെങ്കിലും ഈ ബാങ്ക് ഓഫ് ബറോഡയുടെ ആപ്പിനകത്ത് നമുക്ക് ലിങ്ക് ചെയ്യാനും അതുവഴി പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ ഗൂഗിൾ പേ, ഫോൺ പേ പോലെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഓപ്ഷൻ തന്നെയാണ്. അത് കഴിഞ്ഞ് നമുക്ക് വരുന്ന മെയിൻ ഓപ്ഷനാണ് ക്യു ആർ കോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. ഈ ക്യു ആർ കോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി നമുക്ക് ഫസ്റ്റ് ടൈം ഇതുപോലെ ആയിരിക്കും വരുന്നത്. അതിനുശേഷം നമ്മൾ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുത്ത് ഈ ക്യു ആർ കോഡ് സ്കാൻ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യണം. നമ്മുടെ എ ടി എം കാർഡ് ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ നമുക്ക്, അതായത് നമുക്ക് ട്രാൻസാക്ഷൻ പിന്നും കൂടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമുക്ക് ഈ Q R code scan enable ചെയ്യാൻ. അത് കഴിഞ്ഞ് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഏതെങ്കിലും കടകളിൽ പോയിട്ട് ഫോൺ പേയുടെ ഗൂഗിൾ പേ പോലെയുള്ള ഭാരത് ക്യു ആർ കോഡുകൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പൈസ പേ ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് വളരെ ഈസി ആയിട്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് തന്നെ ചെയ്യാം. അല്ലെ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാതെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് എങ്ങനെയെന്ന് ഈ വീഡിയോയുടെ അവസാനം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് തന്നെ മറ്റൊരാളുടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ ഉള്ള, അതുപോലെ ഫോണിൽ ആരെങ്കിലും ക്യു ആർ കോഡ് നമ്മൾ വാട്സപ്പ് വഴിയൊക്കെ സേവ് ചെയ്തെടുത്തിട്ട് അത് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് കഴിഞ്ഞ് വരുന്നൊരു ഓപ്ഷൻ നമുക്ക് കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. നമുക്ക് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. കാർഡ് ഓപ്ഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് നമുക്ക് നമ്മുടെ കയ്യിലുള്ള A T M card manage ചെയ്യാം. പുതിയ കാർഡിന് അപ്ലൈ ചെയ്യുന്നത് ഇതുവഴിയാണ്. ഡെബിറ്റ് കാർഡ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത്, അതുപോലെ നമുക്ക് രണ്ടാമതൊരു കാർഡ് വേണമെങ്കിൽ റീ ഇഷ്യൂ ഡെബിറ്റ് കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ, അതുപോലെ ഡെബിറ്റ് കാർഡിൻ്റെ A T M PIN change ചെയ്യാം, അതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ വെർച്വലായിട്ടുള്ള ഡെബിറ്റ് കാർഡ് നമുക്ക് ലഭിക്കുന്നതാണ്. അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ഉടൻ തന്നെ വെർച്വൽ ഡെബിറ്റ് കാർഡ് കിട്ടും. ഇതുപോലെ ആയിരിക്കും ഡെബിറ്റ് കാർഡ് നമുക്ക് ഒന്ന് രജിസ്റ്റർ ചെയ്ത് എടുക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് അതിൽ നമുക്ക് പിന്നൊക്കെ സെറ്റ് ചെയ്യാം. ലിങ്ക് കാർഡ്, നമുക്ക് കാർഡ് ലിങ്ക് ചെയ്യാനുള്ള ഓപ്ഷനും ഒക്കെ ഉണ്ട്. അതായത് നമ്മൾ ക്യു ആർ കോഡ് സ്കാനിൻ്റെ ആണ് ലിങ്ക് ചെയ്യുന്നത്. ഇത്തരത്തിലാണ് കാർഡ് മാനേജ്മെൻറ്റ് വരുന്നത്. അതുപോലെ ഡീലിങ്ക് ചെയ്യുന്ന ഓപ്ഷനും ഉണ്ട്. ഇത്രയുമാണ് കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. അത് കഴിഞ്ഞ് ലാസ്റ്റ് വരുന്ന ഏറ്റവും താഴെ വലത് സൈഡുള്ള ഓപ്ഷനാണ് മോർ എന്ന് പറഞ്ഞ്. ഇതിനകത്ത് നമുക്ക് ക്വിക്കായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഡെബിറ്റ് കാർഡ് ബ്ലോക്ക് ചെയ്യാനും സ്റ്റോ ചെക്ക് ബുക്ക് സ്റ്റോപ്പ് ചെയ്യാനും ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നോക്കാൻ, M M I D generate ചെയ്യാൻ, അത് കഴിഞ്ഞ് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ്, അതുപോലെ പാസ്ബുക്ക്, റിക്വസ്റ്റ് സർവീസ്, പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന ഓപ്ഷൻ, ചെക്ക് ബുക്ക് റിക്വസ്റ്റുകൾ, അപ്പോൾ നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന ഓപ്ഷൻ നമ്മൾ നേരത്തെ കാണിച്ച അതേ സംവിധാനം തന്നെയാണ്. ആദ്യം ഫണ്ട് ട്രാൻസ്ഫറിൻ്റെ ഓപ്ഷൻ ഞാൻ കാണിച്ചിരുന്നു. അത് കഴിഞ്ഞ് മൊബൈൽ റീചാർജ് ഒക്കെ വരുന്നത്. പിന്നെ cash on mobile, A T M കൗണ്ടറിൽ നിന്നും നമുക്ക് എ ടി എം കാർഡില്ലാതെ ഈ ആപ്പ് വഴി നമുക്ക് പൈസ പിൻവലിച്ചെടുക്കാവുന്ന ഒരു ഓപ്ഷനാണ്. അതായത് നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് എത്ര രൂപയാണോ എ ടി എം മെഷീനിൽ നിന്ന് എടുക്കേണ്ടത് ആ എമൗണ്ട് ടൈപ്പ് ചെയ്ത് നമ്മൾ ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒരു ഒ ടി പി വരും. ആ ഒ ടി പി കൊണ്ട് A T M machine bank of ബറോഡയുടെ A T എമ്മിൽ പോയിട്ട് നമുക്ക് പൈസ പിൻവലിക്കാൻ പറ്റും. പിന്നെ ഫാസ്ടാഗിൻ്റെ ഓപ്ഷൻ, അത് കഴിഞ്ഞ് വരുന്നത് ഫിക്സഡ് ഡെപ്പോസിറ്റിൻ്റെത്, ഇൻട്രസ്റ്റ് റേറ്റ്, ഇങ്ങനെ കുറേയധികം ഓപ്ഷൻസുകൾ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് Mudra loan, M S M E loan, ഇങ്ങനെയുള്ള കുറേയധികം ലോൺസുകളാണ്. പിന്നെ ഇൻഷുറൻസുകൾ വരുന്നുണ്ട്, മോട്ടോർ ഇൻഷുറൻസ്, ട്രാവൽ പോളിസി, അങ്ങനെയുള്ള കുറേയധികം. അതുപോലെ ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാൻ, ഗോൾഡ് ലോൺ എടുക്കുന്നതിനുള്ളത്, ഇങ്ങനെയുള്ള സുകന്യാ സമൃദ്ധി അക്കൗണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് എല്ലാം ഈ മോറിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ബാങ്കിൽ പോയി ചെയ്യുന്നതിനേക്കാൾ അധികം നമുക്ക് ഓപ്ഷൻസ് ഈ ആപ്പ് വഴി തന്നെ ചെയ്യാൻ പറ്റും. ഇനി ഏറ്റവും മുകളിൽ വലത് സൈഡ് നമുക്ക് നമ്മുടെ പ്രൊഫൈലാണ്. അവിടെ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ക്രെഡിറ്റ് സ്കോർ നോക്കാം, നമ്മുടെ ഫോട്ടോ ഒക്കെ എഡിറ്റ് ചെയ്യാം, കെ വൈ സി ഡീറ്റെയിൽ നോക്കാം, അതുപോലെ കോൺടാക്ട് ഡീറ്റെയിൽസ് നോക്കാം, നമ്മുടെ പിൻ ചേഞ്ച് ചെയ്യാം, അതായത് ചേഞ്ച് ട്രാൻസാക്ഷൻ പിന്ന് ചേഞ്ച് ചെയ്യാം. ഇനി നോട്ടിഫിക്കേഷൻസ് വരുന്നതിനുള്ളൊരു ഓപ്ഷനാണത്. അത് കഴിഞ്ഞ് ആപ്പ് സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. അതുപോലെ നമ്മുടെ ലിമിറ്റൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഒരു എ ടി എം കാർഡ് വഴി, അല്ലെങ്കിൽ ജസ്റ്റ് ഇതാ ഇവിടെ my limit setup എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം സെലക്ട് സർവീസ് എന്ന് പറഞ്ഞിട്ട് N E F T R T G S വഴി, ക്യാഷ് ഓൺ മൊബൈൽ വഴി, അതായത് എ ടി എമ്മിൽ നിന്ന് വിഷ പൈസ എടുക്കുന്നത്, എല്ലാത്തിനും നമുക്ക് ലിമിറ്റൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് കഴിഞ്ഞ് വരുന്ന വേറെ ഒന്നെന്ന് പറഞ്ഞാൽ എസ് എം എസ് വരുന്നോ വരണ്ടോ എന്നുള്ളത്, അതുപോലെ ഫിംഗർ പ്രിൻറ്റ് ലോഗിങ്ങിന് ഇത് ഓപ്ഷൻ എനേബിൾ ചെയ്യുന്നതാണ് ഇവിടെയാണ്. നമുക്കിവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് എനേബിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് വഴി നമുക്ക് അക്കൗണ്ട് ലോഗിൻ ചെയ്യാൻ പറ്റും, അതായത് ആപ്ലിക്കേഷൻ. ഇത്രയുമാണ് മെയിൻ ആയിട്ട് വരുന്ന ബാങ്ക് ഓഫ് ബറോഡയുടെ മൊബൈൽ ബാങ്കിൽ വരുന്ന ബി ഒ ബി വേൾഡിൽ വരുന്ന ഓപ്ഷൻസുകൾ. ഇനി നമുക്ക് ഇത് ലോഗൗട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് വരുന്ന കുറച്ച് കാര്യങ്ങൾ കൂടെ നോക്കുക. അതായത് ലോഗിൻ ചെയ്യാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ചധികം ഓപ്ഷൻസ് ഉണ്ട്. അതായത് നമുക്ക് ലാംഗ്വേജ് എപ്പോഴും വേണമെങ്കിലും മാറ്റാനുള്ളൊരു ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ആപ്പ് ഓപ്പൺ ചെയ്തും ചെയ്യാവുന്ന അതേ കാര്യം തന്നെ. പിന്നെ നമുക്ക് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ, നാലക്ക പിൻ നമ്പരും ഫിംഗർ പ്രിൻറ്റും. അത് കഴിഞ്ഞ് താഴെയായിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാതെ തന്നെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷനും, അതുപോലെ നമുക്ക് ജസ്റ്റ് ക്യു ആർ കോഡിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, ടച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കടയിലൊക്കെ വളരെ ഫാസ്റ്റായിട്ട് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. ഇനി നമുക്ക് ലോഗൗട്ട് ചെയ്തിട്ട് വീണ്ടും ഒരിക്കൽ കൂടെ നോക്കാം. അതായത് നമുക്ക് ആപ്ലിക്കേഷൻ ഫോണിൽ ഉപയോഗിക്കുമ്പോൾ ലോഗിൻ ചെയ്യാതെ തന്നെ ബാലൻസ് പെട്ടെന്ന് അറിയാനുള്ള ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്. ഇവിടെ ക്വിക്ക് വ്യൂ ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ സെറ്റപ്പ് ക്വിക്ക് വ്യൂ ബാലൻസ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മുടെ പിന്നടിച്ച് നമ്മളൊന്ന് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഒരിക്കലും ഈ പിൻ നമ്പർ ഒന്നും അടിക്കേണ്ട കാര്യമില്ല. അതായത് നമ്മൾ ഈ അക്കൗണ്ട് നമ്പറൊക്കെ കൊടുത്ത് കൺഫേം അടുത്ത് നമ്മളിത് ഫസ്റ്റ് ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്നതാണ്.
അതിനുശേഷം ഇത്തരത്തിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ പിന്നൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് നമ്മൾ ഒന്ന് എനേബിൾ ചെയ്ത് കൺഗ്രാജുലേഷൻ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ ഇനി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഫോണിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കവിടെ വ്യൂ ബാലൻസ് എന്നുള്ള ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ബാലൻസ് കാണാൻ പറ്റും. അതുപോലെ മിനി സ്റ്റേറ്റ്മെൻറ്റ് ലാസ്റ്റ് നടന്ന ട്രാൻസാക്ഷൻസും കാണാൻ പറ്റും. വളരെയധികം ഉപകാരപ്രദമായ ഒരു ഓപ്ഷൻസാണ്. അതായത് ലോഗിൻ ചെയ്യാതെ ബാലൻസ് എപ്പോഴും നോക്കാൻ പറ്റും. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് മോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്. അത് ഞാനിവിടെ ജസ്റ്റ് ഒരിക്കൽ കൂടെ കാണിച്ചു എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് മോർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം ഓപ്ഷൻസുകൾ കാണാം. അതായത് I F S C search ചെയ്യാൻ, കാൽക്കുലേറ്റർ, ബാങ്ക് ലൊക്കേറ്റ് ചെയ്യാനുള്ളത്, പേഴ്സണൽ ലോണുകൾ എടുക്കാൻ, two wheeler loan, gold loan, ഇൻഷുറൻസുകളിൽ ചേരാം, അതുപോലെ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, ക്രെഡിറ്റ് കാർഡ്, ലോക്കർ സൗകര്യം, ഇങ്ങനെയുള്ള കുറേയധികം ഓപ്ഷൻസുകളെല്ലാം ഈ മോർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ വരുന്നത്. ഇതെല്ലാം ലോഗിൻ ചെയ്യാതെ തന്നെ നമുക്ക് നോക്കാവുന്നതും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഏറ്റവും താഴെ ദാ ഇവിടെ ഒരു ചെറിയ ആരോ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഓപ്ഷൻസ് കൂടെ കാണാം. അതായത് ക്യാഷ് ഓൺ മൊബൈൽ, ഫാസ്ടാഗ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്കവിടെ കാണാം. ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങൾ ലോഗിൻ ചെയ്യാതെ ചെയ്യാവുന്നതാണ്. ഇത്രയുമാണ് ബാങ്ക് ഓഫ് ബറോഡയുടെ മൊബൈൽ ബാങ്കിങ് ആപ്പായ bob വേൾഡിൽ വരുന്ന പ്രധാന ഓപ്ഷൻസ്. നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.